കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ഓരോ ദിവസവും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വരുവാൻ പ്രാർത്ഥിക്കുവാനൊക്കെയും പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്ന ഈ നല്ല അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ ദിവസവും ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഇത് നമ്മുടെ അത്ഭുതത്തിൻ്റെ സമയമാണ്. ഈ ദിവസങ്ങളിൽ ഏതൊക്കെ പ്രശ്നത്തിലൂടെ നിങ്ങൾ കടന്നു പോയാലും ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും. വിശ്വസിക്കുന്നവരാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്ന് വചനം പറയുന്നു. നമുക്ക് ഒരുമിച്ച് എല്ലാ ദിവസത്തെ പോലെ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ഈ വിശ്വാസ പ്രഖ്യാപനങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞാട്ടെ. കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ തിരുസന്നിധിയിൽ വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ഇന്ന് പറഞ്ഞാട്ടെ, കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനും ആണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് തൻ്റെ ശരീരത്തിൽ ക്രൂശിൽ വഹിച്ചതിനാൽ ഞാൻ ഇനി രോഗിയല്ല. ദിവ്യാരോഗ്യത്തോടെ ദീർഘായുസോടെ ഇരുന്ന് കർത്താവിൻ്റെ സമൃദ്ധിയെ അനുഭവിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിന്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ.
ഹാലലൂയ. നമുക്ക് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥനയോടെ തന്നെ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ മുന്നോട്ട് പോകാം. വലിയ പ്രവർത്തികളെ കർത്താവ് നമ്മുടെ നടുവിൽ ചെയ്യും. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് ഞാനൊരു വാക്യം നിങ്ങൾക്ക് മുമ്പായി എടുക്കാം. യാക്കോബ് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിൻ്റെ ഏഴും എട്ടും വാക്യത്തിലാണ് അവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്: ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ടു ഓടിപ്പോകും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, എന്നാൽ ദൈവം നിങ്ങളോട് അടുത്തു വരും. പാപികളെ കൈകളെ വെടിപ്പാക്കുവിൻ, ഇരുമനസ്സുള്ള ഹൃദയങ്ങളെ ശുദ്ധീകരിപ്പിൻ. രണ്ട് കാര്യങ്ങളാണ് ഈ വചനത്തിൽ വ്യക്തമായി എഴുതി വച്ചിരിക്കുന്നത്. ഒന്ന്, ദൈവത്തിന് കീഴടങ്ങുവിൻ. രണ്ട്, പിശാചിനോട് എതിർത്ത് നിൽക്കുവിൻ. നമുക്കറിയാം, ലോകം പഠിപ്പിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ പിശാചിനോട് നമുക്ക് എതിർക്കുവാൻ കഴിയത്തില്ല, പിശാചിന് പല തന്ത്രങ്ങളും ശക്തികളും ഉണ്ട് എന്ന് കേൾക്കാറുണ്ട്. എന്നാൽ ബൈബിൾ പറയുന്നു, ഒരു വിശ്വാസിക്ക്, ഒരു സാധാരണ മനുഷ്യനല്ല, യേശു ക്രിസ്തുവിൽ അല്ലെങ്കിൽ ദൈവത്തിന് കീഴ്പ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വ്യാഖ്യാനം, ലോകത്തിൻ്റെ ഒരു വ്യാഖ്യാന പ്രകാരം എന്ന് പറഞ്ഞാൽ കീഴ്പ്പെടുക എന്ന് പറഞ്ഞാൽ ഒരടിമയെ പോലെ ഇരിക്കുക എന്നൊരർത്ഥമാണ്. എന്നാൽ ഇവിടെ കീഴ്പ്പെടുക എന്ന് പറഞ്ഞാൽ ബൈബിളിലൊരു വാക്യമുണ്ട്, ഭാര്യ ഭർത്താവിന് കീഴ്പ്പെടുന്നത് പോലെ ക്രിസ്തു സഭയ്ക്ക് എന്ത് ചെയ്യുന്നു? കീഴ്പ്പെട്ടിരിക്കുന്നു. സോറി, ക്രിസ്തുവിന് സഭ കീഴ്പ്പെട്ടിരിക്കുന്നു. അപ്പോൾ പലപ്പോഴും ഈ കീഴ്പ്പെടുക എന്നൊരു വാക്ക് കേൾക്കുമ്പം, നിങ്ങൾ ഭാര്യ ഭർത്താവിന് കീഴ്പ്പെടുക എന്നൊരു വാക്ക് കേൾക്കുമ്പം നമുക്ക് വലിയൊരു തെറ്റിദ്ധാരണ വരാറുണ്ടല്ലേ, ഇനി ഇത് പിടിച്ചടക്കുന്നൊരു പരിപാടിയാണ്. അല്ല, സ്നേഹത്തിൽ തമ്മിൽ തമ്മിൽ എന്ത് ചെയ്യുന്നു? കീഴ്പ്പെടുന്നു. അതായത് കീഴ്പ്പെടുക എന്നൊരർത്ഥം എന്ന് പറഞ്ഞാൽ തമ്മിൽ തമ്മിൽ തിരിച്ചറിഞ്ഞ് ബഹുമാനത്തോടെ അനുസരണത്തോടെ പരസ്പരം എന്ത് ചെയ്യുന്നു? ബൈബിൾ നമ്മൾ വായിക്കും, നമ്മളൊരിക്കലും യേശുക്രിസ്തുവിനെ പേടിച്ചിട്ടല്ല യേശുവിനെ കീഴ്പ്പെടുന്നത്. നമുക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രനുള്ള വിശ്വാസത്താലാണ് നാം എന്ത് ചെയ്യുന്നത്? ആ സ്നേഹത്തിലാണ് നാം കീഴ്പ്പെടുന്നത്. ഒരിക്കലും ആരും യേശുക്രിസ്തുവിനെ പേടിച്ച് കർത്താവിനെ വിളിക്കുന്നവരാകരുത്, സ്നേഹത്തിൽ വിളിക്കുന്നവരാകണം. കർത്താവ് നമ്മോട് കാണിച്ച ഏറ്റവും വലിയ സ്നേഹമാണ് ക്രിസ്തു. അപ്പോൾ ഇവിടെ കീഴ്പ്പെടുക എന്ന് പറയുമ്പോൾ നിങ്ങളെ അടിമയാക്കി വെക്കുക എന്നൊരാശയമല്ല, സ്നേഹത്തിൽ കീഴ്പ്പെടുകയാണ്. അപ്പം ദൈവത്തിന് കീഴ്പ്പെടുക എന്ന് പറഞ്ഞാൽ സ്നേഹബന്ധത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക? സമർപ്പിക്കപ്പെടുക എന്നാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ പിതാവ് എന്നെ സ്നേഹിക്കുന്നു. അപ്പോൾ ദൈവം എന്ന് പറയുമ്പം നിങ്ങൾക്ക് പിതാവാണ്. പഴയ നിയമം വായിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം എന്ന് പറഞ്ഞാൽ യജമാനനാണ്. പഴയ നിയമത്തിലൊരു വിശ്വാസി ദൈവത്തിൻ്റെ ദാസനാണ്. അങ്ങനെ തന്നെയാണ് പഴയ നിയമത്തിൽ പറയുന്നത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് ദൈവം എന്ന് കണ്ടാൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവാണ്. അപ്പം പിതാവിന് കീഴ്പ്പെടുന്ന സ്നേഹമുള്ള ഒരു മകനായി നിങ്ങൾ എന്ത് ചെയ്യണം? കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നറിയാവോ? പിശാചിനെ എതിർക്കുന്ന പുത്രത്വത്തിൻ്റെ ശക്തി നിങ്ങളുടെ മേലേക്ക് നിറയും. നിങ്ങൾ പുത്രനാണ്, മറക്കരുത്. ദൈവത്തിൻ്റെ മകളാണ്, മകനാണ്. ഇതിനെന്ന പ്രത്യേകത? പിശാചിനെ നിങ്ങൾക്ക് എതിർക്കുവാൻ പറ്റും. സ്വയമായിട്ട് നിങ്ങൾ പറയണം, ഞാൻ ദൈവത്തിൻ്റെ മകളും മകനുമാണ്, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ഞാൻ ദൈവത്തിൻ്റെ മകളാണ്. എനിക്ക് പിശാചിൻ്റെ പ്രവർത്തികളിൽ കുടുങ്ങുവാൻ പറ്റത്തില്ല, എനിക്ക് ഇതിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയും. എൻ്റെ സകല വിഷയത്തിലും ഞാൻ കുടുങ്ങിപ്പോകത്തില്ല. എന്തുകൊണ്ടെന്നാൽ ഞാൻ മകളാണ്, ഞാൻ മകനാണ്. മക്കളെ സംബന്ധിച്ചിടത്തോളം തിരിച്ചറിവുണ്ടായിരിക്കണം, എനിക്ക് വലിയൊരു പിതാവുണ്ട്. യോഹന്നാൻ പത്തിൽ കർത്താവ് ഇങ്ങനെ പറയുന്നു, പിതാവിൻ്റെ കയ്യിൽ നിന്നും ആർക്കും നിങ്ങളെ പിടിച്ചു പറിക്കുവാൻ കഴിയത്തില്ല. എന്തുകൊണ്ടെന്നാൽ പിതാവ് സകലരിലും വലിയവനെന്ന് കർത്താവ് യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനം പത്ത് സോറി സുവിശേഷം പത്താം അധ്യായത്തിൽ വ്യക്തമായി പറയുന്നു. അടുത്ത വാക്യത്തിൽ പറയും, ദൈവത്തോട് അടുത്തു ചെല്ലുക, ദൈവം നമ്മോടും അടുത്തു വരും. അപ്പം നമ്മൾ ദൈവത്തോട് എങ്ങനെയാണ് അടുക്കുന്നത്?
ദൈവത്തോട് അടുത്ത് വരുവാൻ, ഇപ്പോൾ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനായിട്ട് അടുത്ത് വരണമെങ്കിൽ ആ വ്യക്തിയെ കണ്ണുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? കാണണം. എങ്കിൽ മാത്രമേ ആ വ്യക്തിയുടെ അരികത്തേക്ക് നമുക്ക് എത്തുവാൻ കഴിയത്തുള്ളൂ. അപ്പം ദൈവത്തെ കാണാതെ എങ്ങനെ കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുവാൻ കഴിയും? തീർച്ചയായും വചനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, കൂട്ടായ്മയിലൂടെ നാം ദൈവത്തോട് കൂടുതൽ കൂടുതൽ അടുക്കുകയാണ്. ദൈവത്തോട് നാം കൂടുതൽ അടുക്കുമ്പോൾ ദൈവം നമ്മളെ വിട്ട് മാറിപ്പോകത്തില്ല. നമ്മളെക്കാൾ സ്പീഡിൽ ദൈവം വേഗത്തിൽ നമ്മുടെ അടുക്കലേക്ക് ഇറങ്ങി വരും. അപ്പം മനസ്സിലായോ? പലപ്പോഴും നമ്മൾ കേട്ടിരിക്കുന്ന ദൈവത്തോടടുത്ത് കഴിയുമ്പോൾ പ്രശ്നങ്ങളും കഷ്ടതകളും കൂടുമെന്നാണ്. എന്നാൽ ബൈബിൾ പറയുന്നു, ദൈവത്തോടടുക്കുമ്പം ദൈവം നമ്മോടടുത്ത് വരും. ദൈവം അടുത്ത് വന്നാൽ എന്താ ഗുണം? ഒരു കഷ്ടതയ്ക്കോ ഒരു പ്രശ്നത്തിനോ ഒരു പ്രതികൂലത്തിനോ ഒരു രോഗത്തിനോ പിന്നെ നിങ്ങളെ തൊടാൻ പറ്റത്തില്ല. നമ്മൾ ഓർത്തോണം, എൻ്റെ കൂടെ നിൽക്കുന്ന ദൈവം ആരാണ്? സർവശക്തനാണ്. ആമേൻ. ഇപ്പം ഞാൻ ഇന്നാൾ പലപ്പോഴും യൂട്യൂബിലൊക്കെ എന്നെ കേൾക്കുന്നവർക്കറിയാം, ഞാൻ പലപ്പോഴും ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്. നിങ്ങളുടെ വീടിൻ്റെ അകത്തോട്ട് ഇന്ത്യൻ പ്രസിഡൻറ്റ് വന്നാൽ പിന്നെ അവിടുത്തെ പഞ്ചായത്തിലെ വിഷയങ്ങൾ നിങ്ങൾക്ക് വലിയ വിഷയമല്ല. പഞ്ചായത്തിലെ കാര്യങ്ങൾ ചിലപ്പം അല്ലെങ്കിൽ അവിടുത്തെ കളക്ട്രേറ്റിൽ ഏതെങ്കിലും ഒരു പ്രോബ്ലം നിങ്ങൾക്ക് ബ്ലോക്കായി നിൽക്കുക. പക്ഷേ ഇന്ത്യൻ പ്രസിഡൻറ്റ് നിങ്ങളുടെ സുഹൃത്തായി നിങ്ങളുടെ ഭവനത്തിലേക്ക് വന്നാൽ ആ കളക്ട്രേറ്റിലുള്ള പഞ്ചായത്തിലുള്ള സകല സ്റ്റാഫിനും നിങ്ങളുടെ വീട്ടിലേക്ക് വരേണ്ടി വരും. എന്തിന്? അവിടുത്തെ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള സകല ആളുകൾക്കും നിങ്ങളുടെ ഭവനത്തിൽ വന്ന് നിൽക്കേണ്ടി വരും. കാരണം അവിടെ ഇരിക്കുന്നത് ഇന്ത്യയുടെ പ്രസിഡൻ്റാണ്. പിന്നെ നിങ്ങളുടെ താഴേക്കുള്ള വിഷയങ്ങൾ ഒരു വിഷയമല്ലത്, പരിഹരിക്കപ്പെട്ടു. അപ്പോൾ ദൈവം നിങ്ങളോട് അടുത്തു വന്നാൽ ഈ ലോകത്തിലെ ഒരു വിഷയങ്ങളും നിങ്ങൾക്ക് വിഷയമല്ല, അതൊക്കെ നിങ്ങളുടെ കാൽച്ചുവട്ടിലാണ്. എന്തുകൊണ്ടെന്നാൽ ദൈവം വന്നാൽ പിന്നെ വിഷയങ്ങൾക്ക് നിങ്ങളെ പിടിച്ചൊതുക്കുവാൻ കഴിയത്തില്ല. അപ്പോസ്തല പ്രവൃത്തിയിൽ പറയുന്നു, മരണത്തിന് യേശുവിനെ പിടിച്ചു വെക്കുന്നത് അസാധ്യം ആയിരുന്നു. അതിൻ്റെ കാരണം മരണത്തെ ജയിക്കുവാൻ ശക്തിയുള്ള പരിശുദ്ധാത്മാവ് യേശുവിൽ നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ ദൈവത്തോട് നാം അടുത്തു വരുമ്പം ദൈവം നമ്മോട് അടുത്തു വരും. അപ്പോൾ ഈ കീഴ്പ്പെടുക എന്നൊരു വാക്ക് നിങ്ങൾ ബൈബിളിൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഭാര്യ ഭർത്താവിന് കീഴ്പ്പെടണം, സഭ ക്രിസ്തുവിന് കീഴ്പ്പെടണം. ഇങ്ങനെ രണ്ട് വാക്കും കാണുമ്പോൾ നമ്മുടെ നാട്ടിലൊരു പ്രയോഗപ്രകാരമാണെങ്കിൽ ഭാര്യനെ കീഴ്പ്പെടുത്തുന്ന ഭർത്താക്കന്മാരുണ്ടല്ലേ, അടിച്ചും തൊഴിച്ചും വഴക്കുണ്ടാക്കിയും കീഴ്പ്പെടുത്തുന്ന ആൾക്കാർ. പല ആൾക്കാരും പല സഹോദരിമാരും പ്രയർ റിക്വസ്റ്റ് പറയുമ്പോൾ, ബ്രദറെ എൻ്റെ ഹസ്ബൻഡ് എന്നെ ഉപദ്രവിക്കാറുണ്ട്, എന്നെ വല്ലാതെ തല്ലാറുണ്ടെന്നൊക്കെ പറഞ്ഞ് പ്രയർ റിക്വസ്റ്റ് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ചിന്തയിൽ ഇങ്ങനെ കീഴ്പ്പെടുത്തുന്നതാണോ എന്നല്ല, അവിടെ സ്നേഹത്തിലാണ്. അവിടെ യഥാർത്ഥത്തിൽ ആ സ്നേഹത്തിൽ നാം കീഴ്പ്പെടുകയാണ്. കർത്താവിനെ നമ്മൾ വിളിക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്ക് വേണ്ടി തന്നെത്താൻ ക്രൂശിൽ തകർക്കപ്പെട്ട് മരണപ്പെട്ട് നമുക്ക് വേണ്ടി ഉയർക്കുവാൻ വരെ തയ്യാറായ യേശു.
ഇതൊന്നും നമ്മുടെ ഇഷ്ടത്തിനല്ല, കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ട്. ഈ സ്നേഹബന്ധത്തിലാണ് നാം കർത്താവിനെ കീഴ്പ്പെടുന്നത്. ഇതുപോലെ എന്നെ സ്നേഹിക്കുന്ന മറ്റാരുമില്ല. അപ്പോൾ ഈ സ്നേഹത്തിലാണ് നാം ദൈവത്തിനും കീഴ്പ്പെടുന്നത്. അപ്പോൾ കീഴ്പ്പെടുക എന്നൊരു വാക്ക് കേൾക്കുമ്പോൾ ഭാരപ്പെടരുത്. നമ്മൾ അടിമകളല്ല, ദൈവത്തിൻ്റെ മക്കളാണ്. ആ മക്കളുടെ സ്നേഹത്തിലേക്ക് നാം കൂടുതൽ അടുക്കുമ്പോൾ പിശാചിന് എന്ത് ചെയ്യാൻ കഴിയത്തില്ല? ദൈവത്തിൻ്റെ മക്കളെ പിശാചിന് തൊടാൻ കഴിയത്തില്ല. വഴിയെ പോകുന്ന എല്ലാവരെയും അവൻ എന്ത് ചെയ്യാൻ പറ്റും? ആക്രമിക്കാൻ പറ്റും. പക്ഷേ ദൈവത്തിൻ്റെ മക്കൾക്ക് എന്താ പ്രത്യേകത? നമ്മുടെ വിശ്വാസ പ്രഖ്യാപനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാക്യം, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ദൈവത്തിൻ്റെ മക്കൾക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും ദൈവത്തിൻ്റെ മക്കൾക്ക് വരത്തില്ല. അപ്പോൾ ബ്രദറെ, എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെ പുറത്താക്കണം. ആര് പുറത്താക്കും? നിങ്ങൾ പുറത്താക്കണം. പറയണം, ഞാൻ ദൈവത്തിൻ്റെ മകളായതുകൊണ്ട്, ഞാൻ ദൈവത്തിൻ്റെ മകനായതുകൊണ്ട് ഈ പ്രശ്നത്തിന് എന്നെ തൊടാൻ കഴിയത്തില്ല, ഈ പ്രതിസന്ധിക്ക് എന്നെ വിഴുങ്ങാൻ കഴിയത്തില്ല, ഞാൻ ഇതിൽ നിന്നൊക്കെയും പുറത്തു വരും. ഇങ്ങനെ കുറച്ചു നേരം ഒന്ന് പറഞ്ഞുകൊണ്ടിരുന്നേ. എൻ്റെ ഈ വിഷയം, നിങ്ങൾ ഏത് വിഷയത്തിലാണ് ഭാരപ്പെടുന്നത് ആ വിഷയം പറയണം. കടഭാരമാണോ, രോഗമാണോ, കുടുംബ വഴക്കാണോ, തലമുറയുടെ വിഷയമാണോ, അത് നിങ്ങൾക്കൊരു സമാധാനം കിട്ടാത്ത ഏതെങ്കിലും പ്രശ്നങ്ങളാണോ, പേഴ്സണൽ ഇഷ്യൂസ് ആണോ, നിങ്ങൾ പറഞ്ഞേ ഈ വിഷയമെന്ന് പറയണം. ആ വിഷയത്തിൻ്റെ പേര് പറഞ്ഞിട്ട് പറയണം, ഈ വിഷയത്തിൽ ഞാൻ പുറത്തു വന്നിരിക്കും. ഉദാഹരണം ഞാൻ പറയാം, ഞാൻ ഈ രോഗത്തിലിരിക്കുവാണെങ്കിൽ ഞാൻ പറയും, എൻ്റെ ഈ രോഗം ഇന്ന രോഗത്തിൽ നിന്നും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പുറത്ത് വരിക തന്നെ ചെയ്യും, ഞാൻ സാക്ഷ്യമാകുക തന്നെ ചെയ്യും, ഞാൻ മകളാണ്, ഞാൻ ദൈവത്തിൻ്റെ പുത്രനാണ്, ഞാൻ ദൈവത്തിൻ്റെ പുത്രിയാണ് എന്ന് നിങ്ങൾ സ്വന്തമായി അഡ്രസ്സ് ചെയ്യുമ്പോൾ ആ വചനം നിങ്ങളുടെ മേൽ ആക്റ്റീവാകും. നിങ്ങൾക്ക് പിന്നെ ഉയരാതിരിക്കുവാൻ കഴിയത്തില്ല, സാക്ഷിയാകാതിരിക്കാൻ കഴിയത്തില്ല, ജയാളിയാകാതിരിക്കാൻ കഴിയത്തില്ല. അത്ഭുതമായേ പറ്റത്തുള്ളൂ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, ഇന്ന് ദൈവത്തിന് സ്നേഹത്തിൽ കീഴ്പ്പെടുന്നവരാ കേട്ടോ. അപ്പാ എന്ന് വിളിക്കുന്നവൻ പേടിച്ചല്ല അപ്പനെ വിളിക്കേണ്ടത്, സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുന്നത് പോലെ ആ സ്വർഗസ്ഥനായ പിതാവിനെ ഇന്ന് ചേർത്ത് പിടി. എനിക്കൊരു പിതാവുണ്ട്, സ്നേഹസ്വരൂപനായ, സ്നേഹസമ്പന്നനായ, എൻ്റെ എല്ലാ കാര്യങ്ങളും നന്നായി അറിയുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ കൈവിടാത്ത നല്ല പിതാവ്. സ്വർഗീയ നല്ല പിതാവേ, ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവേ, അങ്ങയുടെ വലിയ കൃപ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിയുന്നല്ലോ. ഞങ്ങളുടെ സകല വിഷയത്തിൽ ഞങ്ങൾ ജയാളിയാണ്, ഞങ്ങൾ ജയാളിയാണ്. ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നപ്പോൾ കർത്താവേ, യേശു ക്രിസ്തുവിൻ്റെ കൃപ എന്ന് ചൊരിയുന്നല്ലോ അപ്പാ. കർത്താവേ, ഞങ്ങളുടെ വലിയ മഹത്വം എന്ന് വെളിപ്പെടുന്നല്ലോ. ഞാനൊരു ലിസ എന്ന് പറയുന്ന ഒരു സഹോദരിയെ കർത്താവ് സ്പർശിക്കുന്നു. ലിസയുടെ കുടുംബത്തിലൊരു മരിയയെ ഞാൻ കാണുന്നു. ലിസയുമായി ബന്ധപ്പെട്ടൊരു മരിയ എന്നെ ഞാൻ കാണുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന കുടുംബത്തിൻ്റെ മേൽ കർത്താവിൻ്റെ വലിയ പ്രവൃത്തിയെ ഇന്ന് ദൈവം അയക്കുന്നല്ലോ. എല്ലാ ബന്ധനങ്ങളും അഴിഞ്ഞ് കർത്താവിൻ്റെ സമാധാനവും സന്തോഷവും ആ കുടുംബത്തിൽ നിറയട്ടെ യേശുവിൻ്റെ നാമത്തിൽ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവേ, അങ്ങ് അത്ഭുത മന്ത്രിയും വീരനാം ദൈവമെന്ന് ആ കുടുംബം കാണും. ഈ രോഗത്താൽ ഭാരപ്പെടുന്നവർ രോഗമുള്ള ഭാഗത്തോട്ട് കൈവച്ച് എന്നിട്ട് പറയണം, പുത്രൻ്റെ അവകാശം രോഗമല്ല, പുത്രൻ്റെ അവകാശം സൗഖ്യമാണ്.
ആ വേദന ഉള്ളിടത്ത് കൈവച്ചിട്ട് പറ, ഞാനിത് ചുമക്കേണ്ട കാര്യമില്ല, ഇത് വേസ്റ്റാണ്, രോഗം വേസ്റ്റാണ്, ഞാൻ വേസ്റ്റ് ബാസ്ക്കറ്റ് അല്ല, ഞാൻ ദൈവത്തിൻ്റെ മന്ദിരമാണ്. ദൈവത്തിൻ്റെ മന്ദിരം കൊരിന്ത്യലേഖനത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞു, നിങ്ങൾ you are the temple of God, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്. അങ്ങനെയെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ആ രോഗത്തെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു, ആ പ്രശ്നത്തെ ക്യാൻസൽ ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ കരയാനുള്ളവരല്ല, ചിരിക്കാനുള്ളവരാ. സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുന്നവരാ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞിരിക്കുന്നു. വലിയ സാക്ഷ്യങ്ങൾ താഴെ കാണുന്ന സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പറിലേക്ക് അയയ്ക്കുക. എല്ലാ ദിവസവും നമ്മുടെ സൂം പ്രെയർ നടക്കുന്നു. അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ പങ്കുചേരുക. God bless you. അനേകർ അനുഗ്രഹത്തിനായിട്ട് ഈ വചനങ്ങൾ ഷെയർ ചെയ്യുക. തകർന്നിരിക്കുന്നവരുടെ ജീവിതം അനുഗ്രഹമായി തീരും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് വീണ്ടും എല്ലാ ദിവസവും ഒരുമിച്ച് സൂമിൽ കാണാം. God bless you. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.